ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത മനുഷ്യൻ. രണ്ടായിരത്തി പതിനേഴിൽ കൊല്ലത്തിനടുത്തുള്ള ഒരു ശാന്തമായ തീരദേശ ഗ്രാമത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു വീടിനുള്ളിൽ ഒരു മൃതദേഹം കണ്ടെത്തി. ഒരു പ്ലാസ്റ്റിക് കസേരയിൽ ഇരിക്കുന്ന അസ്ഥികൂടം, അതിനടുത്ത് ഒരു തുരുമ്പിച്ച ടൈപ്പ് റൈറ്ററും ഒരു കുപ്പി മഷിയും മാത്രം. പോലീസ് ഡാറ്റാബേസിൽ ഒരു തിരിച്ചറിയൽ കാർഡോ വാലറ്റോ വിരലടയാള പൊരുത്തമോ ഉണ്ടായിരുന്നില്ല. മൃതദേഹം കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും അവിടെയുണ്ടെന്ന് ഫോറൻസിക് വിദഗ്ധർ കണക്കാക്കി. അപ്പോഴാണ് കാര്യങ്ങൾ വിചിത്രമായത്. ആ മനുഷ്യന്റെ പ്രായമോ വിവരണമോ പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയെയും കാണാതായതായി റിപ്പോർട്ടില്ല. എന്നിരുന്നാലും രണ്ടായിരത്തി പതിമൂന്നിൽ എപ്പോഴോ താമസം മാറിയ ഒരു ഒറ്റപ്പെട്ട എഴുത്തുകാരനെ ഗ്രാമവാസികൾ ഓർമ്മിച്ചു. അദ്ദേഹം പണമായി പണം നൽകി, മലയാളം കുറച്ച് സംസാരിച്ചു, പലപ്പോഴും രാത്രി മുഴുവൻ കായലിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന വീട് വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് വാടകയ്ക്കെടുത്തത്. വാടകരേഖയിലെ പേര് ആർ. നന്ദൻ. പക്ഷേ അങ്ങനെയൊരു വ്യക്തി ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അന്വേഷണം ഏറ്റെടുത്ത സി അനിൽ ദേവ് കൗതുകകരമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. മൃതദേഹം കണ്ടെത്തിയ മുറിയിൽ ഒരു പോരാട്ടത്തിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ജനാലകൾ അകത്തുനിന്ന് അടച്ചിരുന്നു. വാതിൽ പഴയ രീതിയിലുള്ള ഒരു താഴിട്ടുപൂട്ടി, അകത്തുനിന്ന്. പക്ഷേ അസ്ഥികൂടം വർഷങ്ങളായി കണ്ടെത്തിയിരുന്നില്ല. എങ്ങനെ?